എന്താണ് നന്മ, എന്താണ് തിന്മ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറിയൊരു വചനത്തിൽ കൂടി നമുക്ക് വിശദീകരിച്ചു തരുന്നു. അൽ ബിർറു ഹുസ്നുൽ ഖുൽഖ്, അൽ ബിർറു നന്മ, ഹുസ്നുൽ ഖുൽഖ് അത് സൽസ്വഭാവവുമായി ബന്ധപ്പെട്ടതാകും. സൽസ്വഭാവികൾക്ക് എല്ലാ നന്മകളും ഒരുമിച്ച് കൂട്ടാൻ കഴിയും. സൽസ്വഭാവികളിൽ നമുക്ക് എല്ലാത്തരം നന്മകളും സമ്മേളിക്കുന്നതായി ദർശിക്കാൻ കഴിയും എന്നൊക്കെയാണ് അപ്പറഞ്ഞതിന്റെ പൊരുൾ. വൽ ഇസ്മു തെറ്റ്, മാ ഹാക ഫീ നഫ്സിക്, നിന്റെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഏതൊരു കാര്യവും അത് തെറ്റാണ്, അത് തിന്മയാണ്. കാരണം ഒരു തിന്മ ഒരു മനുഷ്യൻ ചെയ്യുകയാണെങ്കിൽ അവന്റെ മനസ്സിനെ നിരന്തരം ആ പ്രവൃത്തി അവനെ വേട്ടയാടിക്കൊണ്ടിരിക്കും, അവന് മാനസികരമായ പ്രയാസങ്ങളെ നൽകിക്കൊണ്ടിരിക്കും. മാത്രമല്ല വകരിഹത അൻ യത്ലി അലൈഹിന്നാസ്, ആ കാര്യം ജനങ്ങൾക്ക് മുന്നിൽ വെളിവാകുന്നതിൽ നീ വെറുക്കുകയും ചെയ്യുന്നു. നാം ജനങ്ങൾക്ക് ജനങ്ങൾ അറിഞ്ഞാൽ അത് നമുക്ക് മനക്കേടാണ് എന്ന് നാം മനസ്സിലാക്കുന്ന എല്ലാ കാര്യങ്ങളും തെറ്റിൽപ്പെടുന്നതാണ്. അങ്ങനെ തെറ്റിനെയും ശരിയെയും നമുക്ക് അധികമൊന്നും ചിന്തിക്കാതെ തന്നെ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ട് രൂപങ്ങളാണ് അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. സത്യം സത്യമായി മനസ്സിലാകുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.